ഡബ്ബിംഗ് മേഖലയിൽ വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള bhagyalakshmi സിനിമാ രംഗത്തെ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്താൻ ശ്രദ്ധിക്കാറുണ്ട്. hema committee report പുറത്തു വന്നതിലും വ്യക്തമായ അഭിപ്രായം ഭാഗ്യലക്ഷ്മിക്കുണ്ട്. എന്നാൽ ഡബ്ബിംഗ് മേഖലയിൽ bhagyalakshmi ഇന്ന് സജീവമല്ല. അഞ്ചു വർഷമായി തനിക്ക് ജോലിയില്ല എന്ന് കഴിഞ്ഞ ദിവസം bhagyalakshmi തുറന്നു പറയുകയുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ നിലപാടെടുത്തതാണ് തനിക്ക് അവസരങ്ങളില്ലാതായതിന് കാരണമെന്നും bhagyalakshmi ചൂണ്ടിക്കാട്ടി. ഇപ്പോഴിതാ സിനിമാ രംഗത്ത് അവസരമില്ലാതായപ്പോഴും തനിക്ക് വരുമാനം ലഭിച്ചത് എങ്ങനെയാണെന്ന് വ്യക്തമാക്കുകയാണ് bhagyalakshmi. എല്ലാവരും വിചാരിക്കും സിനിമയ്ക്കുള്ളിൽ വന്നാൽ സിനിമയില്ല എങ്കിൽ നമ്മളില്ലെന്നാണ്. സിനിമയില്ലെങ്കിൽ വേറെ ജോലി ചെയ്യാൻ നമ്മൾ പഠിക്കണമെന്നും അഞ്ചു വർഷമായി താൻ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ജീവിക്കാതിരിക്കുന്നില്ല എന്നും തനിക്ക് വരുമാനം ഇല്ലാതായിട്ടില്ല എന്നും എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ തന്റേതായ വരുമാന മാർഗങ്ങളുണ്ട് എന്നാണ് bhagyalakshmi പറയുന്നത്. എഴുത്തുകളുടെ റോയൽറ്റി കിട്ടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാൻ പോകുമ്പോൾ അതിന് പേയ്മെന്റ് ഉണ്ടാകുമെന്നും ആർട്ട് ഫിലിംസ് ചെയ്യാറുണ്ട്, ഡോക്യുമെന്ററികൾ ചെയ്യാറുണ്ട്, ഇതിനൊക്കെ തനിക്ക് പേയ്മെന്റ് ലഭിക്കാറുണ്ടെന്നുമാണ് bhagyalakshmi പറയുന്നത്. അതുപോലെ ഓരോ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കും ലഭിക്കാറുണ്ട്. സിനിമയും സീരിയൽ മാത്രമല്ല, ഒ ടി ടി പ്ലാറ്റ്ഫോമും വളരെ വലിയ സ്പേസ് ആണ് ശബ്ദ കലാകാരന്മാർക്ക് തുറന്നു കൊടുത്തിരിക്കുന്നതെന്നും bhagyalakshmi വ്യക്തമാക്കുന്നു. ഒരു വെബ് സീരീസ് വരുമ്പോൾ അഞ്ച് ഭാഷയിൽ ഒറ്റയടിക്ക് റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അഞ്ച് ഭാഷയിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെയാണ് ആശ്രയിക്കുന്നത്. അവർക്കത് വലിയ അവസരമാണെന്നും bhagyalakshmi വ്യക്തമാക്കി. സിനിമാ രംഗത്ത് തനിക്കുള്ള സൗഹൃദങ്ങളെക്കുറിച്ചും bhagyalakshmi സംസാരിക്കുന്നുണ്ട്. സംവിധായകരുമായിട്ട് തനിക്ക് നല്ല സൗഹൃദമാണുള്ളത്. കാരണം താൻ ഏറ്റവും കൂടുതൽ ജോലി ചെയ്തിട്ടുള്ളത് സംവിധായകർക്കൊപ്പമല്ലേ എന്നും നടന്മാരുമായിട്ടല്ലല്ലോ എന്നും നടിമാരുമായി അങ്ങനെ വലിയ സൗഹൃദം ആരോടുമില്ല എന്നും bhagyalakshmi പറയുന്നു. ആകെ ഉണ്ടായിരുന്നത് കെ പി എ സി ലളിതയുമായിരുന്നു. കെ പി എ സി ലളിതയായിരുന്നു തന്റെ അടുത്ത സുഹൃത്തെന്നും മഞ്ജു വാര്യരുമായി സൗഹൃദമുണ്ടെങ്കിലും എപ്പോഴും വിളിക്കാറൊന്നുമില്ല. ഭാവനയുമായും അപൂർവ സൗഹൃദമുണ്ടെന്നും എന്നാൽ ഇവരാരും തന്റെ വീട്ടിൽ വരികയൊന്നും ചെയ്തിട്ടില്ല എന്നും താൻ തിരുവനന്തപുരത്തായതുകൊണ്ടായിരിക്കാം അവരൊക്കെ വരാത്തതെന്നുമാണ് bhagyalakshmi പറയുന്നത്. ഒരുപക്ഷെ വന്നാലും ഓടിപ്പോകുന്ന ആൾക്കാരായതിനാൽ പരാതിയുമില്ല. സംവിധായകർ അങ്ങനെയല്ല. കമലും സിദ്ദിഖ് ലാലും സിബി മലയിലും ഭദ്രനും ജോഷിയും അങ്ങനെ എല്ലാ സംവിധായകരും തന്റെ അടുത്ത സുഹൃത്തുക്കളാണെന്നും bhagyalakshmi തുറന്നു പറയുന്നു. ഇവരോടൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ട്. ചാനൽ ചർച്ച കഴിയുമ്പോൾ അവർ തന്നെ വിളിക്കാറുണ്ടെന്നും അടുത്ത പ്രാവശ്യം സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്നൊക്കെ സജഷൻ ചെയ്യാറുണ്ടെന്നും അവരോടൊക്കെ പല കാര്യങ്ങളും താൻ ചർച്ച ചെയ്യാറുണ്ടെന്നും bhagyalakshmi പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വളരെ പോസിറ്റീവായാണ് ഇവർ സംസാരിച്ചതെന്നും bhagyalakshmi വ്യക്തമാക്കുന്നുണ്ട്. ഒരു ഡബ്ബിംഗ് സ്റ്റുഡിയോ തുടങ്ങാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്ക് വലിയ അവസരമാണ് നൽകുന്നതെന്നും bhagyalakshmi കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.